കളിപ്പാട്ടം വാങ്ങുന്നതിനു വേണ്ടി വിഷുവിനും മറ്റു വിശേഷ അവസരങ്ങളിലും കൈനീട്ടം കിട്ടിയ പണം വയനാട്ടിലെ ദുരിതം പേറുന്ന കുരുന്നുകൾക്കായി നൽകി LKG വിദ്യാർത്ഥിനി 3.5 വയസ്സുകാരി ശിവങ്കി എ പ്രവീൺ. തിരുവനന്തപുരം പേയാട് സ്വദേശികളായ പ്രവീൺ അരുണ ദമ്പതികളുടെ മകളാണ് ശിവങ്കി. വയനാട് ഉരുൾപൊട്ടലിന്റെ വാർത്തകൾ കണ്ട ശിവങ്കി അച്ഛനോട് തനിക്ക് ഈ പണം വയനാട്ടിലെ ദുരിതം പേറുന്നവർക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മകളുടെ ഈ ആവശ്യമറിഞ്ഞ അച്ഛൻ പ്രവീൺ അപ്പോൾ തന്നെ തുക CMDRF-ലേക്ക് ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തു. നാടിനു മാതൃകയായ കൊച്ചുമിടുക്കി ശിവങ്കിയെ തിരുവനന്തപുരം കളക്ടർ അനുകുമാരി നേരിൽ കണ്ട് അനുമോദിച്ചു.
ഇത് എൻ്റെ കുഞ്ഞിൻ്റെ നമ്മളെ വിഷുവിനും ഇങ്ങനെ കൈനീട്ടം കിട്ടിയത് അങ്ങനെ കുറച്ച് തുകയെല്ലാം കൂടെ അവളെ സേവിങ്സ് പോലെ അവൾ മാറ്റി വെച്ചിരുന്നതാണ്. അവൾ ഈ വാർത്ത കണ്ടിട്ട് കരഞ്ഞ് കണ്ണും നിറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ പൈസ കൊടുക്കണം മക്കളെ എന്ന് പറഞ്ഞപ്പം ഇവള് ഒന്നും പറയാതെ തന്നെയാണ് പോയി ഒരു ചെറിയ കുടുക്കയിലുള്ളത് ഇങ്ങനെ കൊണ്ടുവന്നിങ്ങനെ. അപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നുന്നത് എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിൽ. എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഇത് വൈഫ് അരുണ, കുഞ്ഞ് ശിവാങ്കി. അവളിപ്പോൾ LKG സ്റ്റുഡൻ്റാണ്. അപ്പം ഈ നമ്മളെ വയനാട്ടിലെ സഹോദരങ്ങൾ ഓരോരുത്തരും ഒരു നേരം വെളുത്തപ്പോൾ എത്രയോ പേര് അച്ഛനില്ല അമ്മയില്ല, അങ്ങനെ ഓരോ പ്രശ്നങ്ങളും നമ്മളെല്ലാം കാണുകയാണ്. അപ്പോൾ ഇത് എൻ്റെ കുഞ്ഞിൻ്റെ നമ്മളെ വിഷുവിനും ഇങ്ങനെ കൈനീട്ടം കിട്ടിയത് അങ്ങനെ കുറച്ച് തുകയെല്ലാം കൂടെ അവളെ സേവിങ്സ് പോലെ അവൾ മാറ്റി വെച്ചിരുന്നതാണ്. അവൾ ഈ വാർത്ത കണ്ടിട്ട് കരഞ്ഞ് കണ്ണും നിറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ പൈസ കൊടുക്കണം മക്കളെ എന്ന് പറഞ്ഞപ്പം ഇവള് ഒന്നും പറയാതെ തന്നെയാണ് പോയി ഒരു ചെറിയ കുടുക്കയിലുള്ളത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചെറുതായിട്ട് സംസാരിക്കുള്ളൂ അവൾ കൊണ്ടുവന്നിങ്ങനെ. അപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നുന്നത് എൻ്റെ കൊച്ചിൻ്റെ കാര്യത്തിൽ. പക്ഷേ എനിക്ക് അത്രയ്ക്ക് സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. കാരണം ഇവള് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി അവളൊരു സഹായം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നപ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഇത് നമ്മളെ കടമയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസത്തിനെക്കാട്ടി ഏറ്റവും നല്ലത് നമ്മളെ കൂടെ ഉള്ളവരെ സംരക്ഷിക്കേണ്ട ഒരു തോന്നലുണ്ടായതിലാണ് എനിക്ക് അവളുടെ അടുത്ത് ഏറ്റവും വലിയൊരു എന്താ പറയുക, അവളെ അച്ഛനെന്നുള്ള രീതിയിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പം അതിൽ നിന്ന് ഒരു ചെറിയൊരു സംഭാവന കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് സർ VK Prashant സാറിൻ്റെ ഓഫീസിൽ കൊണ്ട് നേരിട്ട് എത്തിച്ചത്. അതിലും വലിയൊരു സന്തോഷം. ഞങ്ങളെ കടമയായിട്ടാണ് കരുതുന്നത്, അല്ലാതെ ഒരു ഞങ്ങളെപ്പോലെ എല്ലാവരും അത് ചിന്തിക്കണം പ്രവർത്തിക്കണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു അഭ്യർത്ഥനയും കൂടെ പറയുന്നു. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ചെയ്തത് മഹത്വവൽക്കരിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അവളെ കടമ ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതുപോലെ നമ്മൾ ഓരോരുത്തർക്കും ഒരു കടമയുണ്ട് നമ്മളെ നാടിന് വേണ്ടി. കാരണം നമ്മളെ നാടിൻ്റെ കൂടെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ വീണ്ടും നമുക്ക് ആ വയനാടെന്നല്ല നമ്മളെ ഒരുമിച്ച് ആ നമ്മുടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഏവരും പറ്റുന്നത് 1 രൂപയായാലും ശരി 5 രൂപയായാലും അത് പറ്റുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ മോള് ശിവാംഗി ഒരു ദിവസം ഇതേപോലെ ന്യൂസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്താ അച്ഛാ അവിടെ സംഭവിച്ചതെന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി. അവൾക്കറിയത്തില്ലല്ലോ, അവൾ കുഞ്ഞു പ്രായമല്ലേ, നേരെ സംസാരിക്കത്തുകൂടിയില്ല. അപ്പോൾ ഇതാണ് മക്കളെ, ഒരു നേരം വെളുത്തപ്പോൾ എല്ലാവർക്കും വീട് നഷ്ടപ്പെട്ട്, ഡ്രസ്സ് നഷ്ടപ്പെട്ട്, കഴിക്കാൻ ഫുഡില്ല, ഇതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോഴാണ് പറഞ്ഞത്, ഈ ഇതേപോലെ ന്യൂസിൽ തന്നെ കാണുകയുണ്ടായി, ഓരോരുത്തർ ഇത്ര രൂപ കൊടുത്തു, അത് കൊടുത്തു, ഇത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഇവള് തന്നെ പറയുണ്ടായി, അയ്യോ അച്ഛൻ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട് അച്ഛാ. അവൾക്ക് അറിയാത്തത് കൊണ്ടാണ്, അവളുടെ കുടുക്കയിൽ നിറയെ അവൾ അവിടെ നിന്നും ഇവിടെ നിന്നും വിഷുക്കൈ നീട്ടവും അങ്ങനെയൊക്കെ കിട്ടിയ പൈസ ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട് അച്ഛാ എന്ന് പറഞ്ഞിട്ടാണ് അവൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. അച്ഛാ ദാ ഇത് നമുക്ക് കൊടുക്കാം എന്നുള്ള ഒരു മനസ്സ് അവൾ കാണിച്ചു. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന പൈസ, എത്ര തീരെ ചെറിയ എമൗണ്ട് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് അവൾ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന് അഭ്യർത്ഥിച്ചോളുന്നു. എന്തിനാ പൈസ കൊടുത്തത്? പറ.
Police.
ഉടുപ്പ് വാങ്ങാൻ,
Sauce. Sauce.
Toys വാങ്ങാൻ, എന്നിട്ട്.
Media Orange News, Thiruvananthapuram.